നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണഗുക്ഷ്യായ നമഃ. Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ടാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം, തൃപ്രയാർ. സ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജാ ദിവസം എന്നാണ്? സ്വാമിക്ക് ഏറ്റവും പ്രധാനപരം പ്രധാനമായിട്ട് പൂജ കൊടുക്കുന്ന ദിവസം അമാവാസി ദിവസമാണ്. കറുത്ത വാവിൻ്റെ അന്നത്തെ പൂജ. അമാവാസി പൂജയ്ക്കുള്ള പ്രത്യേകതകൾ എന്തൊക്കെ? അമാവാസി പൂജയ്ക്കുള്ള പ്രത്യേകത പറഞ്ഞാൽ സ്വാമിയും സ്വാമിയുടെ ഭൂതഗണങ്ങളും മറ്റുള്ള എല്ലാ ചാത്തന്മാരും, karinkutty vishnumaya മറ്റുള്ള എല്ലാ ചാത്തന്മാരും ഒരുമിച്ച് സംബന്ധിക്കുന്ന ഒരു ദിവസമാണ് അമാവാസി ദിവസം. അമാവാസി ദിവസത്തെ പൂജയിൽ ഗുരുതിയോടുകൂടി പൂജ ചെയ്താൽ, ഗുരുതി പൂജയോടുകൂടി പൂജ ചെയ്താൽ അന്നത്തെ ദിവസം പൂജ ചെയ്യുന്നവർക്ക് സർവ്വകാര്യസിദ്ധികളും എത്തിച്ചേരും. ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുകൂലം കിട്ടുന്ന ദിവസം, സ്വാമി തൻ്റെ കൂടപ്പറപ്പുകളോടുകൂടി ബലപ്പെട്ടിരിക്കുന്ന സമയം, അത്രയും ബലപ്പെട്ടൊരു ദിവസമാണ് അമാവാസി ദിവസം. അമാവാസി ദിവസത്തെ പൂജകൾക്ക് പ്രത്യേകത കിട്ടുന്നത് അവർ കുടുംബസമേതമായിട്ട് അന്ന് നേദ്യം സ്വീകരിക്കുന്നതിനും കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ഇറങ്ങുന്ന ദിവസമാണ് അമാവാസി. അമാവാസി ദിവസങ്ങളിൽ പൂജ കൊടുക്കുന്നത് ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏത് മഠത്തിലാണെങ്കിലും നമ്മൾ അമാവാസി ദിവസങ്ങളിൽ അല്ലേ, നമ്മൾ പല മഠങ്ങളെയും സമീപിക്കുന്നവരാണ്. അപ്പം എല്ലാവരും ഈ മഠത്തിൽ തന്നെ വരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പലരും പല മഠങ്ങളിൽ പോകുന്നവരാണ്. അപ്പോൾ ആ മഠങ്ങളിലൊക്കെ അമാവാസി പൂജകളുണ്ടാവും, അമാവാസിക്ക് കലശപൂജകളുണ്ടാവും. ആ കലശപൂജകളിലേക്ക് തൻ്റെ പേരും നക്ഷത്രമൊക്കെ പറഞ്ഞ് അതിന് സ്വാമിയുടെ കലശപൂജയ്ക്കുള്ള ധനം സമർപ്പിച്ച് ആ പൂജകളിൽ തങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അവിടുത്തെ ഉപാസകനോട് പറഞ്ഞ് ആ പൂജയിൽ നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയണം. അന്നത്തെ ദിവസത്തെ പൂജയ്ക്ക് ഒരുപാട് പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ അമാവാസി പൂജകളിൽ പങ്കെടുക്കുന്നതും പങ്കെടുക്കാൻ കഴിയാത്ത നമ്മുടെ മഠങ്ങളിൽ, നമ്മുടെ മഠത്തിൽ അമാവാസി പൂജകൾക്ക് ആരെയും പങ്കെടുപ്പിക്കാറില്ല, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം പേരും നക്ഷത്രം വെച്ച് അമാവാസി പൂജകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ മഠങ്ങളിലും അമാ അമാവാസി പൂജകളുണ്ടാവും. അപ്പോൾ അമാവാസി ദിവസം സ്വാമിയും സ്വാമിയുടെ കൂടപ്പറപ്പുകളെയും പ്രീതിപ്പെടുത്തിയിട്ട് കാര്യസിദ്ധികൾ നേടുക. അപ്പോൾ അമാവാസി പൂജ ഒരു പ്രത്യേക ദിവസം, സ്വാമിയുടെ പ്രത്യേക ദിവസം, പൂജാതി കാര്യങ്ങളിൽ സ്വാമിയും കുടുംബാദികളും പങ്കെടുക്കുന്ന ദിവസം. അപ്പം അന്ന് സ്വാമിക്ക് ഗുരുതിയോട് കൂടിയിട്ടുള്ള കലശപൂജകൾ ചെയ്ത് സ്വാമിയെ പ്രീതിപ്പെടുത്തി കാര്യസിദ്ധികൾ നേടിയെടുക്കുക. നമസ്തേ.